ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ പോളണ്ടിലെ ബിദ്രോങ്ക എന്ന് പറയുന്ന ഒരു സ്റ്റോറിന്റെ അകത്താണ്. ഇവിടെ ഒരു പൊടിയുടെ ഐറ്റം ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് ഗോതമ്പ് പൊടി, നമ്മുടെ നാട്ടിലെ കണക്കത്തെ ഈ ചോളപ്പൊടി, പല ടൈപ്പ് പൊടികളുണ്ട്. അതിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മുടെ ഗോതമ്പ് ദോശയും ഗോതമ്പ് അപ്പവും ഒക്കെ കൊണ്ട് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പൊടിയുണ്ട്. വളരെ നല്ലതാണ്. നമുക്ക് ഗോതമ്പ് ദോശയും ഗോതമ്പ് അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് ഏതാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പൊടിയുടെ ഐറ്റം ഏരിയ. കണ്ടോ, പല ടൈപ്പ് പൊടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ആഹ് പല ടൈപ്പ് പൊടിയുണ്ട്. ഏതാണ് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയി പോകും. ഞങ്ങളൊക്കെ ആദ്യം വന്ന സമയത്ത് പല ടൈപ്പ് പൊടി ഉപയോഗിച്ച് അവസാനം അത് കളയേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്ക് അറിയത്തില്ലായിരുന്നു ഏത് പൊടിയാണ് നല്ലതെന്നുള്ളത്. പിന്നീടാണ് ഓരോരുത്തർ പരിചയപ്പെട്ട് ഇങ്ങനെയാണ് നമുക്ക് ഏതാണ് നല്ലത് മനസ്സിലായത്. ഞാൻ പറഞ്ഞ ഇതാണ്. ഇവിടെ പൊടികൾക്കെല്ലാം ഓരോ നമ്പറാണ്. ഇതുണ്ടോ, പതിനെട്ടമ്പത്, രണ്ടായിരം, നാനൂറ്റമ്പത്, അങ്ങനെ പല പല നമ്പറുകളാണ് ഓരോ പൊടിക്കുള്ളത്. അതിൽ നമുക്ക് വേണ്ടത് ഇതാണ്, പതിനെട്ടമ്പത് എന്ന് പറയുന്ന ഈ ഇത്. ഇത് നമ്മുടെ നാട്ടിൽ സെയിം നമ്മുടെ ഗോതമ്പ് പൊടി പോലെയാണ്. ഇതുകൊണ്ട് നമുക്ക് നല്ല നല്ല ഗോതമ്പ് ദോശ, ഗോതമ്പ് അപ്പം ഇതെല്ലാം ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ഈ നമ്പർ നോക്കിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് മറക്കണ്ട, ഇത് നോക്കി വെച്ചോണം, പതിനെട്ട് അമ്പത്.